നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സിപിഎം ഗുണ്ടകളും ചേർന്ന് കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതയ്ക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നസറുള്ള ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! ചെരുപ്പ് നക്കി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, ആർക്കട തല്ലണ്ടേ? ആർക്കട തല്ലണ്ടേ? യദവനാട കൊല്ലണ്ടേ?
മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സിപിഎം ഗുണ്ടകളും ചേർന്ന് കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതയ്ക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നസറുള്ള ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് നിന്ന് ആരംഭിച്ചത് മുതൽ അതിനെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന, കരിങ്കൊടി ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്ന കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, പ്രവർത്തകരെ വളഞ്ഞു പിടിച്ച് പോലീസുകാരും കൂടെ ഈ യാത്രയെ അനുഗമിക്കുന്ന, പരിശീലനം സിദ്ധിച്ച കണ്ണൂരിൽ നിന്നടക്കമുള്ള സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടകൾ നിരന്തരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 13 ജില്ലകളിലെ നവകേരള യാത്രയുടെ പര്യടനം കഴിഞ്ഞ് തലസ്ഥാന നഗരിയിലേക്ക് ഈ യാത്ര എത്തിച്ചേരുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ബലഹീനതയായി ഭരിക്കുന്ന മുഖ്യമന്ത്രിയും കേരളത്തിലെ പോലീസും ഡിവൈഎഫ്ഐയും ഞങ്ങളുടെ സമരത്തെ കാണരുത് എന്നാണ്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി യാസർ പൊട്ടച്ചോല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പുരുഷോത്തമൻ മാസ്റ്റർ സ്വാഗതവും തിരൂർ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിജയൻ ചെമ്പഞ്ചേരി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പ്രഭാകരൻ പുറത്തൂർ, മുളയ്ക്കൽ മുഹമ്മദ് തിരുനാവായ, സലീം മംഗലം, അഷ്റഫ് തൃപ്രങ്ങോട്, വാസു വെട്ടം, അഡ്വക്കേറ്റ് രതീഷ് കൃഷ്ണ, മണമൽ ബാബു, റീന, മൈമൂന തുടങ്ങിയവർ പ്രസംഗിച്ചു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.